ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനേഴാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ മൂന്ന് മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം രണ്ട് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ മേടക്കൂറുകാരുടെ കന്നിമാസ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാർക്ക് സൂര്യൻ ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ വിപരീത ശക്തികൾക്ക് എല്ലാം സൂര്യൻ നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകുന്നു. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പരാധീനകൾ അകന്നുപോയി സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും ഉണ്ടാകും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ലഭിക്കുകയും ചെയ്യുന്നു.
സൂര്യൻ എന്നത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ കൂടിയാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങൾ, ബുദ്ധിശക്തി, ഏകാഗ്രത, ഉപാസനാമൂർത്തികൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അഞ്ചാം ഭാവാധിപൻ ബലവാനായി സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് പഠനത്തിൽ മികവ്, ഏകാഗ്രത, ഉദ്യോഗലാഭം, ഭാഗ്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ഈ സമയത്ത് ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ കൂടിയ അളവിൽ ഉണ്ടാകും. ഉപാസനാമൂർത്തികളുടെ കടാക്ഷവും അഞ്ചാം ഭാവാധിപന് ബലം സിദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യങ്ങൾ എല്ലാം കാലതാമസവും വിഘ്നവും ഒന്നും കൂടാതെ നടക്കുന്നു. കൂടാതെ ഭാഗ്യത്തെയും അഞ്ചാം ഭാവം കുറിക്കുന്നു എന്നതിനാൽ ഭാഗ്യവർദ്ധനവ്, സാമ്പത്തികമായ പുരോഗതി എന്നിവയും ഇവർക്ക് സൂര്യൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ചൊവ്വ എന്നത് മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ ചൊവ്വ ദോഷങ്ങൾ നൽകുമ്പോൾ മറ്റ് ചില മേഖലകളിൽ ചൊവ്വ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ചില രോഗാരിഷ്ടതകൾ ഉണ്ടാക്കാം. കൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു കരുതൽ ഇക്കാലയളവിൽ പുലർത്തുന്നത് അഭികാമ്യം ആകും. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. ബിസിനസ്സിലും അതുകൊണ്ട് തന്നെ ഈ സമയം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാം. അത് ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. എന്നാൽ ഇത് ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്ന ദോഷഫലങ്ങളാണ് എങ്കിൽ ചില ഗുണാനുഭവങ്ങളെയും ചൊവ്വ ഈ കൂറുകാർക്ക് നൽകുന്നു. അത് ഔദ്യോഗിക മേഖലകളിലും കർമ്മരംഗത്തും ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ തന്നെയാണ്. രാശ്യാധിപനായ ചൊവ്വയുടെ വിശേഷാൽ ദൃഷ്ടി ഈ കൂറുകാരുടെ കർമ്മഭാവത്തിൽ പതിയുന്നു. തന്മൂലം കർമ്മഭാവം പുഷ്ടിപ്പെടുന്നു. അതുമൂലം തൊഴിൽ രംഗത്ത് ഊർജ്ജസ്വലത, പ്രവർത്തനക്ഷമത എന്നിവ ഈ കൂറുകാർ പുലർത്തും. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെല്ലാം ബുധൻ നൽകുന്നു. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഇവർക്ക് ഉണ്ടാകും. എന്നാൽ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഈ കൂറുകാരുടെ കളത്രഭാവം എന്നറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാരുടെ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കം, താൽക്കാലികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം.
ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും അഞ്ചാം ഭാവം കുറിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും കൈവരുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുക്കളുടെ ശല്യം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എങ്കിലും ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്ന വ്യാഴം ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം മൂന്നാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകുന്നു. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനുമാകയാൽ ഭാഗ്യത്തിന് ഒരു തടസ്സം, മങ്ങൽ എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നിത്യവും സ്മരിക്കുക. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. പൊതുവെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയുടെ കാലം ദോഷങ്ങൾ വന്നു ഭവിക്കാവുന്ന ഏഴര ശനിക്കാലമാകുന്നു. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ശനി ദുരിതങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് ചില ഗുണാനുഭവങ്ങളെയും നൽകുന്നു. ഇവർ നേരിട്ടിരുന്ന തടസ്സങ്ങൾ എല്ലാം ഒഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ഒട്ടൊക്കെ അനുകൂലമായി വരുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെല്ലാം നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം എന്നീ ഗുണാനുഭവങ്ങളും രാഹു പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങുവാനും തുടക്കം കുറിക്കുവാനും രാഹു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകുന്നു. കേതു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിന് ഒരു കുറവ് എന്നിവയെല്ലാം വരാം.
അപ്പോൾ മേടക്കൂറുകാരുടെ ഫലസംഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ കൂറുകാർക്ക് കന്നിമാസം സൂര്യൻ, രാഹു എന്നിവർ ഏറെ അനുകൂലരായി ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. രാശ്യാധിപനായ ചൊവ്വ, ബുധൻ എന്നിവർ ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ ഈ മാസം അധികവും ഇവർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി കാര്യമായ വെല്ലുവിളികളെ ഉയർത്തുന്നില്ല. അഷ്ടമത്തിൽ ഒരു ഗ്രഹങ്ങളും അനിഷ്ടരായി സഞ്ചരിക്കുന്നില്ല എന്ന കാരണത്താൽ ശാരീരികമായ ക്ലേശങ്ങളോ രോഗദുരിതങ്ങളോ ഇവരെ അലട്ടില്ല. സർവോപരി സൂര്യൻ ആറാം ഭാവത്തിൽ അളവറ്റ ഊർജം പ്രദാനം ചെയ്യുന്നു എന്നതിനാൽ ഇവർ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും പോരാട്ട വീര്യത്താൽ മറികടക്കുന്നു. അതുകൊണ്ട് തന്നെ മേടക്കൂറുകാർക്ക് ഈ മാസം ഏറെ ഗുണാധിക്യമുള്ള ഒരു മാസമായി ഭവിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.